ഹലോ, ഒരു ചെടി നടുക, അതിലൊരു പൂ വിരിയുക, എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ അതൊക്കെ. നമ്മളായിട്ടൊരു ചെടി നട്ട് അത് വളർന്നോ വളർന്നോ എന്ന് നോക്കി അതിലൊരു പൂ വിരിഞ്ഞ് കാണുക, അത്രത്തോളം മനസ്സിന് സന്തോഷം തരുന്ന വേറെ ഒരു കാര്യം ഉണ്ടാവില്ല അല്ലേ. മനസ്സിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം മറക്കാൻ ഈ പൂക്കൾക്ക് കഴിയും. ചിലപ്പോഴൊക്കെ ജീവിതത്തോട് തന്നെ ഒരു തരം മടുപ്പാണ്. ആ സമയം ഈ ചെടികളുടെയും പൂവുകളുടെയും ഭംഗിയൊക്കെ ആസ്വദിച്ച് അവർക്ക് വളവും വെള്ളമൊക്കെ ഇട്ട് അവരെ കുറിച്ച് കുറച്ച് നേരം സംസാരിച്ച് മനസ്സിലെ വിഷമങ്ങളൊക്കെ എങ്ങനെയോ മാറണമെന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നും ആരുമില്ല, ഒറ്റപ്പെട്ട ജീവിതം പോലെയൊക്കെ തോന്നും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ചെടികളോടും അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ ഇരിക്കും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും മനസ്സിൻ്റെ വിഷമം അങ്ങോട്ട് തനിയെ മാറും. നമ്മൾ സ്നേഹിക്കണം മനുഷ്യരെയല്ല, അത് ഇതുപോലുള്ള ചെടികളെയും പക്ഷിമൃഗാദികളെയൊക്കെ സ്നേഹിച്ച് കഴിഞ്ഞാൽ ആ സ്നേഹം തന്നെ അവർ തിരിച്ച് നമുക്കും തരും. പക്ഷെ മനുഷ്യരാണെങ്കിലുണ്ടല്ലോ നമുക്കിട്ട് എങ്ങനെ പാരപണിയാണ്, അല്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങളോ വിഷമങ്ങളോ ഒക്കെ ചെന്ന് പറയുമ്പോൾ അവർക്കതൊരു നേരം പോക്കായിട്ട് മാത്രമേ തോന്നുള്ളൂ. അല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളൊന്നും ഞാനിപ്പോൾ ആരോടും പറയാറില്ല, പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഇവരോട് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.